എസ് ഡി പി ഐ പിന്തുണയിൽ വിശദീകരണവുമായി യു ഡി എഫ് നേതാക്കൾ. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ എതിർക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അത്തരം സംഘടനകളുടെ പിന്തുണ സ്വീകരിക്കില്ല. S D P I U D എഫിന് നൽകിയിരിക്കുന്ന പിന്തുണയും അതേ പശ്ചാത്തലത്തിലാണ് കാണുന്നത്. അതേസമയം ആളുകൾ വ്യക്തിപരമായാണ് വോട്ട് ചെയ്യുന്നതെന്നും ആർക്കും യു ഡി എഫിന് വോട്ട് ചെയ്യാമെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു.
ഭൂരിപക്ഷ വർഗീയതയെയും അതുപോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയെയും കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും ഒരുപോലെ എതിർക്കും. അത്തരം സംഘടനകളുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കില്ല. ഇപ്പോൾ S D P I U D എഫിന് നൽകിയിരിക്കുന്ന പിന്തുണയെയും ഞങ്ങൾ ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് കാണുന്നത്. വോട്ട് ചെയ്യുന്നത് വ്യക്തിപരമായിട്ടാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വോട്ട് ചെയ്യാം. എല്ലാ ജനവിഭാഗങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ സംഘടനകളുടെ കാര്യത്തിൽ ഞങ്ങളുടെ തീരുമാനം ഇതാണ്. ആ പശ്ചാത്തലത്തിൽ തന്നെയാണ്, ഈ തീരുമാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഞങ്ങൾ എസ് ഡി പി ഐയുടെ പിന്തുണയെയും കാണുന്നത്.